russel joy ഒരു മണ്ടനാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ. ഏതായാലും റസൽ ജോയിയെ കല്ലെറിയുന്നവർക്ക് സ്വാഗതം. ഇനിയും കല്ലെറിയാം, ഇനിയും ഉപദ്രവിക്കാം. ഇതിനുവേണ്ടി ഒരാളെ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഞാൻ ഭയം ജനിപ്പിക്കുന്ന ആളാണെന്നുള്ള പറയണേ. നിങ്ങൾ ഭയത്തോടെ ഓർക്കേണ്ട ഒരു കാര്യം, അവർക്ക് ഇപ്പോൾ പോരാ, അതും പോരാ, പീരുമേട് വേണം, ദേവികുളം വേണം, മൂന്നാറ് വേണം, ഇടുക്കി ജില്ല തന്നെ വേണം. നാളെ എന്തെങ്കിലും അത്യാഹിതം ഇവിടെ സംഭവിച്ചാൽ ഒരുപക്ഷെ മൂന്നാറിൽ നിൽക്കുമോ, പീരുമേട്ടിൽ നിൽക്കുമോ, ദേവികുളത്ത് നിൽക്കുമോ? ഈ കേരളം തന്നെ വേണം എന്ന് പറഞ്ഞുകൂടായികയില്ല. കാരണം ഈ നാട് സമ്പന്നമാണ്. നമ്മുടെ കരിമണൽ മാത്രം മതി ഈ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും ആലോചിക്കാനാവാത്ത സമ്പത്ത് കൊടുക്കുവാൻ. അതിന്റെ പ്രോപ്പർ വിനിയോഗം, സയന്റിഫിക് മൈനിങ് നടത്തിയാൽ കേരളത്തിലെ മൊത്തം ജനങ്ങളും സമ്പന്നരാകുന്ന റിസോഴ്സാണ് കരിമണൽ. കൊച്ചിയിൽ നാച്ചുറൽ ഗ്യാസ് ഉണ്ട്. ഈ നാടെത്ര സമ്പന്നമാവും, ഈ നാടെത്ര സമ്പന്നമാവും. കേരളത്തിലെ വനങ്ങൾ ധാതുക്കളാലും രത്നങ്ങളാലും സമൃദ്ധമാണ്. അട്ടപ്പാടിയിൽ നിന്ന് കർണാടകത്തിലെ കോലാർ ഖനി വരെ ഒരു സ്വർണ്ണ ബെൽറ്റ് ഉണ്ട്. അട്ടപ്പാടിയിലെ ആദിവാസികൾ വീടിന്റെ തറ കുഴിച്ച് മണ്ണെടുത്ത് അരിച്ച് സ്വർണം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അവർ ചെയ്യുന്നുണ്ട്. വളരെ ശ്രമകരമാണ്, പക്ഷെ സ്വർണം എടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. അപ്പൊ അത്രയും റിസോഴ്സസ് ഉള്ള ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗത്ത് സഹ്യപർവ്വതം, ഒരു ഭാഗത്ത് അറേബ്യൻ സീ, സർവ്വതും കൊണ്ട് സമ്പന്നമായ വിദ്യാഭ്യാസമുള്ള യുവജനങ്ങളുള്ള ഈ കേരളം എത്ര സമ്പന്നമാണ്. അപ്പൊ നോട്ടം, കഴുകൻ കണ്ണുകൾക്ക് നോട്ടമുണ്ട്, കഴുകൻ കണ്ണുകൾക്ക് നോട്ടമുണ്ട്. നമ്മൾ വീണ്ടെടുക്കണം, നമ്മൾ വീണ്ടെടുക്കണം നമ്മുടെ ആത്മാഭിമാനം, നമ്മൾ വീണ്ടെടുക്കണം നമ്മുടെ സ്വാതന്ത്ര്യം. ഇതാരെയും ഉപദ്രവിക്കാനല്ല. തമിഴ്നാട് മാത്രമല്ല, കർണാടകയും ആന്ധ്രാപ്രദേശിലുള്ളവരും ഗോവയിലുള്ളവരും മുംബൈയിലുള്ളവരും ഒക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാർ തന്നെയാണ്. ഞാൻ ആവശ്യപ്പെടുന്നത് നമ്മുടെ വെള്ളം നമ്മുടെ മാത്രം വെള്ളം എന്നല്ല, നമ്മുടെ വെള്ളം തമിഴ്നാടിന്റെ മാത്രം വെള്ളം എന്നല്ല, നമ്മുടെ വെള്ളം ഭാരതത്തിന്റെ വെള്ളമാണ്, ഭാരതത്തിന്റെ ജലമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ നദികളിലെയും ജലം മലയാളിക്കും തമിഴനും ആന്ധ്രക്കാരനും മുംബൈ ഉള്ള ആളുകൾക്കും UP-യിലുള്ള ആളുകൾക്കും അവകാശം വരുമാറ് ഇന്ത്യയിലെ ഒരു നാഷണൽ വാട്ടർ പോളിസി കൊണ്ടുവരണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചർച്ചയിലാണ് അല്ലേ? mullapperiyar വിഷയത്തിൽ ചർച്ചയിലാണ്. എത്ര വർഷമായി നമ്മൾ ഈ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്? 60 വർഷമായി. 1964-ലാണ് സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ചെയർമാനായ ശ്രീ ഡോക്ടർ KC Thomas പറഞ്ഞത് ഈ ഡാം അപകടത്തിലാണ്, തകർച്ചയിലാണ്, ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യണം. 1964-ലാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇത് പറഞ്ഞത്. ചെറിയ ഏജൻസി ഒന്നുമല്ല, ഭാരതത്തിൽ ഇന്ത്യയിൽ ഇത് പറയാൻ അധികാരപ്പെട്ട ഏജൻസിയാണ് പറഞ്ഞത് mullapperiyar ഡാം തകർച്ചയിലാണ് എന്ന്. 60 വർഷമായിട്ട് നമ്മൾ ചർച്ചയിലാണ് സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ചയിലാണ്. ഈ ചർച്ച എന്നവസാനിക്കും? ഇതുപോലെ ഒരു ചർച്ച ചൈനയിലുണ്ടായിരുന്നു, ബാൻഗിയാവോ ഡാമിനെ പറ്റിയുള്ള ചർച്ച. ബാൻഗിയാവോ ഡാം ഡിസൈൻ ചെയ്ത ചെൻസിംഗ് പറഞ്ഞു ഈ ഡാം തകരും, ഈ ഡാം തകരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ ചെൻസിംഗ് ആരായിരുന്നു? ഡാം ഡിസൈൻ ചെയ്ത ആള് ഹൈഡ്രോളജിസ്റ്റ് ആയിരുന്നു. ഇന്ന് russel joy ഒരു മണ്ടനാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയില് പല വാർത്തകളും വരുന്നു. ഇത് പറയുന്നത് ആരാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത, എഞ്ചിനീയറിംഗ് എന്താണ്, ഡാം എഞ്ചിനീയറിംഗ് എന്താണ്, റിലയബിലിറ്റി സയൻസ് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഇത് പറയുന്നത്. അതിനാണ് നാട്ടിലെ ജനങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഏതായാലും റസൽ ജോയിയെ കല്ലെറിയുന്നവർക്ക് സ്വാഗതം. ഇനിയും കല്ലെറിയാം, ഇനിയും ഉപദ്രവിക്കാം. ഇതിനുവേണ്ടി ഒരാളെ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഉപദ്രവിക്കപ്പെടാനും കല്ലേറ് കൊള്ളാനും ഒരാളുണ്ട്. അതുകൊണ്ട് ഈ കല്ലേറ് കൊള്ളുന്നത് മനസ്സിലാക്കുക, 4 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. 4 കോടി ജനങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തു നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. അതിന് സർവശക്തനെ ഇതിന്റെ മുമ്പിൽ എന്നെ കൊണ്ടുവന്ന് നിർത്തിയതിൽ അഭിമാനം കൂടിയുണ്ട്. അപ്പോ സെൻസിങ് പറഞ്ഞു തകരും. അത് നാട്ടിലെ ആളുകൾ ഏറ്റെടുത്തു. കുറെ പേര് ചെൻസിങ്ങിന്റെ കൂടെ നിന്ന്, കുറെ പേര് എതിർത്ത്. എല്ലായിടത്തും രണ്ടു പക്ഷമുണ്ടായി. ഇവിടത്തെ പോലെ തന്നെ അവിടെയും രണ്ടു പക്ഷമുണ്ടായി. ഒത്തിരി ആളുകൾ ചെൻസിങ്ങിനെ പിന്താങ്ങി, കുറച്ചുപേരെല്ലാം എതിർത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ചൈനീസ് ഗവൺമെന്റിന് ഒരു എക്സ്പേർട്ട് പാനലിനെ വെക്കാൻ നിർബന്ധിതരായി. ചൈനീസ് ഗവൺമെന്റ് ഒരു എക്സ്പേർട്ട് പാനൽ ഉണ്ടാക്കാൻ നിർബന്ധിതരായി. ഇവിടത്തെ പോലെ ജഡ്ജിമാർ ചെയർമാനും ജഡ്ജിമാർ അംഗങ്ങളുമായ എക്സ്പേർട്ട് പാനൽ അല്ല കേട്ടോ. ശരിക്കും ഹൈഡ്രോളജിസ്റ്റുകളും സീസ്മോളജിസ്റ്റുകളും സിവിൽ എഞ്ചിനീയേഴ്സും അടങ്ങുന്ന ഒരു എക്സ്പേർട്ട് പാനൽ. ഈ എക്സ്പേർട്ട് പാനൽ പരിശോധിച്ചു, mullapperiyar ഡാം പരിശോധിച്ചു. നിങ്ങൾ ചിന്തിക്കുക, 60 വർഷമായിട്ട് അതുപോലെ ഒരു എക്സ്പേർട്ട് പാനൽ mullapperiyar വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ ഭയത്തോടെ ഓർക്കണം. ഞാൻ ഭയം ജനിപ്പിക്കുന്ന ആളാണെന്നുള്ള പറയട്ടെ, നിങ്ങൾ ഭയത്തോടെ ഓർക്കേണ്ട ഒരു കാര്യം, mullapperiyar ഡാം അത്തരമൊരു എക്സ്പേർട്സ് നാളിതുവരെ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല. റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ നിരീക്ഷിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. അപ്പൊ ഏതായാലും ചൈനീസ് ഗവൺമെന്റ് ഒരു എക്സ്പേർട്ട് പാനലിനെ വെച്ചു. പാനൽ പഠിച്ചിട്ട് പറഞ്ഞു, ബാൻഗിയാവോ ഡാം is weak. അത് ചെൻസിംഗ് പറയുന്നത് ശരിയാണ്, ബാൻഗിയാവോ ഡാം തകർച്ചയിലാണ്. പക്ഷേ ബാൻഗിയാവോ ഡാം തകർന്നാല് തൊട്ട് മുമ്പിൽ 61 ഡാമുകളുണ്ട്. ബാൻഗിയാവോ ഡാം തകർന്നാൽ ഈ 61 ഡാമുകളിൽ വെള്ളം പോയി സമാധാനമായിക്കൊള്ളൂ എന്ന് പറഞ്ഞു. ചൈനീസ് ഗവൺമെന്റ് ജൻസിംഗ് പറഞ്ഞ ബാൻഗിയാവോ ഡാം തകരും എന്ന് പറഞ്ഞത് സ്വീകരിച്ചില്ല. പകരം സ്വീകരിച്ചത് 61 ഡാമുകൾ മുമ്പിലുണ്ട്, അവിടെ പോയി സമാധാനമായിക്കൊള്ളും എന്ന് പറഞ്ഞതാണ്. നിങ്ങൾ ആലോചിക്കുക, ഇപ്പോഴും പറയുന്നില്ലേ അങ്ങനത്തെ ആളുകൾ കേരളത്തിലിരുന്ന് പറയുന്നില്ലേ, mullapperiyar ഡാം തകർന്നാല്, mullapperiyar ഡാം തകർന്നാൽ ഇടുക്കി താങ്ങിക്കോളും, ഇടുക്കി താങ്ങിക്കോളും എന്നാ പറയണത്. mullapperiyar ഡാമിനും ഇടുക്കിക്കുള്ള ഏകദേശം 50,000 വരുന്ന ആളുകളുടെ ജീവന് ഒരു പ്രസക്തിയും ഇല്ല. ഇത്തരം ആളുകളുടെ അഭിപ്രായത്തിൽ ഒരു പ്രസക്തിയും ഇല്ല. അവരെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഗവൺമെന്റുകൾക്ക് കഴിയണം. ഒരാളെ പോലും വിസ്മരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യരുത്. ഇത് പറയുന്നത് അഡ്വക്കേറ്റ് russel joy അല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ മുമ്പാകെ ഒരു പൗരൻ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എത്ര വിലപ്പെട്ടവരാണെന്ന് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വായിക്കണം. അങ്ങനെ വായിക്കുമ്പോഴാണ് mullapperiyar വിഷയവുമായിട്ട് തമിഴ്നാട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ച, അക്രമങ്ങൾ അനുഭവിച്ച ജനങ്ങളെ എനിക്ക് ഓർമ്മ വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ, ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തില് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ വളരെ വേദനയോടുകൂടെ ഓർക്കുന്ന ഒരു കാര്യമാണ്, മലയാളികൾ തമിഴ്നാട്ടിൽ ആക്രമിക്കപ്പെട്ടു, മലയാളികൾ മലയാള നാട്ടിൽ ആക്രമിക്കപ്പെട്ടു. അതിർത്തി കയറി വന്ന് ഇവിടത്തെ മലയാളികളെ ആക്രമിച്ചു, സ്ത്രീകളെ അടക്കമുള്ളവരെ തല്ലിച്ചതച്ചു.
ഇവിടെ ഒരു ഭരണഘടനയില്ലേ? ഇവിടെ റൂൾ ഓഫ് ലോ ഇല്ലേ? ഇവിടെ ഒരു സർക്കാരില്ലേ? നമ്മുടെ മുഖ്യമന്ത്രിക്ക് ആരായാലും ഏത് കൊടിയാണ് പിടിക്കുന്നതെങ്കിലും ഞാൻ അദ്ദേഹത്തിന്റെ പാർട്ടിയെ വിമർശിച്ചുകൊണ്ടല്ല പറയുന്നത്. ആ മുഖ്യമന്ത്രിക്ക് പറയാമായിരുന്നു. ആരോട്? തമിഴ്നാട് മുഖ്യമന്ത്രിക്ക്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എല്ലാം വിറ്റുപെറുക്കി തമിഴ്നാട്ടിൽ വന്ന സ്ഥലം മേടിച്ച് കൃഷി ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്നവനെ ആക്രമിച്ചു. കുറച്ച് ആളുകൾ വന്ന് ആക്രമിച്ചു. അവന്റെ തെങ്ങുകളെല്ലാം വെട്ടിയിട്ട് പോയി. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഓരോ തെങ്ങിനും ഒരു 100 വർഷത്തെ ആദായം കണക്കിലാക്കി എത്ര തെങ്ങുണ്ടോ അത്രയും കോമ്പൻസേഷൻ കൊടുക്കണം എന്നാവശ്യപ്പെടണം. നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ നേതൃത്വം, നമ്മുടെ മുഖ്യമന്ത്രി, ഇവിടെയുള്ള ജനപ്രതിനിധികൾ ഒരാളത് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ എനിക്കൊരു സമാധാനം വന്നേനെ. ഒരാൾ പോലും അത് ആവശ്യപ്പെട്ടില്ല. മലയാളി അവിടെ ആക്രമിക്കപ്പെട്ടപ്പോൾ ചുമ്മാ മിണ്ടാതിരിക്കുന്ന നിസ്സംഗത പാലിച്ച ഒരു നേതൃത്വമാണ് നിർഭാഗ്യവശാൽ നമുക്കുണ്ടായത്. ഒരാളുടെ ചായക്കട തല്ലിപ്പൊളിച്ച ഇതേ ഞാൻ ഈ തെങ്ങിന്റെ കഥ പറഞ്ഞ ആൾക്കൊരു ചായക്കട ഉണ്ടായിരുന്നു അവിടെ. ആ ചായക്കട തല്ലി പൊളിച്ചു കളഞ്ഞു. ഇന്ത്യയിലൊരു നിയമമില്ലേ? ഇന്ത്യയിലെ റൂൾ ഓഫ് ലോ ഇല്ലേ? ചായക്കട തല്ലിപ്പൊളിച്ച ആളുകളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ നിയമമില്ലേ? പക്ഷെ ചെയ്യില്ല, ചെയ്തില്ല. അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം പരിഹസിക്കപ്പെടുന്നത്. അവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം അവഹേളിക്കപ്പെടുന്നത്. അവിടെയാണ് നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടന വെറും കടലാസ് മാത്രമായി മാറുന്നത്. നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു ഭരണകൂടം കേരളത്തിൽ ഉണ്ടായില്ല. ഒരാൾക്ക് വേണ്ടി, ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഭരണഘടന പറയുന്നത് ഇന്ത്യൻ ആർമി വരും. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളെ ഓരോരുത്തരെയും എത്രമാത്രം ഈ ഭരണഘടന കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഒരാളെ രക്ഷിക്കാൻ, ഒരാളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാൻ ഇന്ത്യയുടെ ആർമി വരും. അതാണ് ഭരണഘടന പറയുന്നത്. ഇന്ത്യയുടെ നേവി വരും, അതാണ് ഭരണഘടന പറയുന്നത്. ഇന്ത്യയുടെ എയർഫോഴ്സ് വന്ന് നിൽക്കും. അവന് അവന്റെ ജീവന്, സ്വത്തുവകകൾക്ക് ആരെങ്കിലും നാശ